എനിക്ക് ഒരു വയസ്സും പിന്നെ അനിയത്തിനെ രണ്ട് മാസം അമ്മ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴായിരുന്നു അപ്പയ്ക്ക് ഇങ്ങനെ വരുന്നത്. അപ്പം ജനിച്ചപ്പോ തൊട്ട് ഇത് തന്നെ കാണുന്നത്.
പതിനഞ്ച് വർഷം മുൻപ് മരത്തിൽ നിന്ന് വീണുണ്ടായ അപകടത്തിലാണ് അജന്തേഷിന്റെ ശരീരം തളർന്നത്.
അപ്പ പണ്ട് തൊട്ട് പറയുന്ന ഒരു കാര്യം നല്ലതായിട്ട് പഠിക്കുക, ഉന്നത വിജയം നേടുക. അപ്പം അതിന്റെ ആദ്യത്തെ പടി എന്നുള്ളതിൽ എ പ്ലസ് കിട്ടി, സന്തോഷം. അമ്മയും അപ്പയും ലോട്ടറിക്ക് തന്നെയാണ് പോകുന്നത്. അവര് ലോട്ടറി വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അവധിക്കാലം ആകുമ്പോ എന്നും ഉണ്ട് കൂടെ, അല്ലാത്തപ്പം ശനി ഞായറും വന്ന് നിൽക്കും കൂടെ. രാവിലെ സ്കൂളിൽ പോകുമ്പോ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോകും. ഞാൻ പരീക്ഷ നടന്ന സമയത്ത് ഇവിടെ അപ്പനെ കൊണ്ടാക്കിയിട്ടാ പൊക്കോണ്ടിരുന്നത്. സ്റ്റഡി ലീവ് ഉള്ളപ്പോ മാത്രം വീട്ടിൽ നിന്ന് പഠിക്കും. അപ്പൊ അനിയത്തിയെ കൂടെ വന്നോണ്ടിരുന്നു. എനിക്ക് പേടിയുണ്ടായിരുന്നു. എനിക്ക് മാത്സ് കുറച്ച് ടഫാ, ബാക്കിയെല്ലാം ഓക്കെ. ലാംഗ്വേജ് എല്ലാം എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. സി ഗ്രേഡ് പ്രതീക്ഷിച്ചുള്ളായിരുന്നു. അപ്പൊ പെട്ടെന്ന് എ പ്ലസ് വന്നപ്പോ എനിക്ക് എന്തോ പോലെ ആയിപ്പോയി, ഞാൻ കരഞ്ഞു പോയ. ഇല്ല, ട്യൂഷനില്ല, തന്നെ പഠിക്കുക.
മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽക്കുന്ന അച്ഛനെയുമായി രണ്ട് കിലോമീറ്റർ ദൂരം താണ്ടി ചെങ്ങളം ജംഗ്ഷനിലെത്തും.
എന്റെ ആഗ്രഹം എനിക്കൊരു വെറ്റിനറി ഡോക്ടർ ആകണമെന്നാണ്. അപ്പ പക്ഷേ ചെറുപ്പം മുതലേ എല്ലാവരോടും പറയുന്നത് ഞാനൊരു I A S officer, collector ആകുമെന്നാണ്. അപ്പൊ രണ്ടും എനിക്ക് നേടി.
നമസ്കാരം. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങി വിജയിച്ച ആരതിയുടെ വിജയത്തിന് ഇരട്ടി മധുരമാണ്. kottayam കുമരകത്തിന് സമീപം ചെങ്ങളം സ്വദേശിയായ അജന്തേഷിന്റെ മകളാണ് ആരതി. ഈ തവണത്തെ എസ് എൽ സി പരീക്ഷയിൽ കുട്ടി ഫുൾ എ പ്ലസ് വാങ്ങിയാണ് വിജയിച്ചത്. ആ, ഒരു പ്രത്യേകതയുണ്ട്, പിതാവിനെയുമായി ഈ ലോട്ടറി വിൽക്കുന്നത് ആരതിയും ആരതിയുടെ സഹോദരി ആവണിയുമാണ് ഈ പിതാവിനെ സഹായിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പാടിൽ നിന്നും ആ, വിജയിച്ച് ഫുൾ എ പ്ലസ് വാങ്ങിയിരിക്കുകയാണ് ആരതി. നമുക്ക് ആരതിയോട് ആരതിയുടെ കാര്യങ്ങൾ, അവരുടെ സന്തോഷമൊക്കെ ചോദിച്ചറിയാം. ആരതി ഇന്നും ലോട്ടറി വിൽക്കുന്നതിനോട് ഇറങ്ങിയില്ല ചിലപ്പം?
ആ അതെ.
എത്ര കാലമായി നിങ്ങളിങ്ങനെ?
ഞങ്ങൾ നാല് വർഷമായിട്ട് ഇപ്പൊ ഉണ്ട്. രണ്ട് വർഷം വായനശാലയിലായിരുന്നു. ഇവിടെ വന്നിട്ട് മൂന്ന് മൂന്നോ രണ്ട് വർഷം.
ഈ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടല്ലേ? എത്ര ദൂരം?
ആ, രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ. എങ്ങനെയാണ് നേരത്തെയൊക്കെ നിങ്ങൾ ഇത് വിൽക്കാൻ വേണ്ടി അച്ഛനെ സഹായിക്കുന്നത് എങ്ങനെയായിരുന്നു?
ഞങ്ങള് കൂടെ പോകും. നേ നേരത്തെ അവധിക്കാലം ആകുമ്പോ എന്നും ഉണ്ട് കൂടെ, അല്ലാത്തപ്പം ശനി ഞായറും വന്ന് നിൽക്കും കൂടെ. രാവിലെ സ്കൂളിൽ പോകുമ്പോ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോകും.
ഓ, ഉം. പിന്നെ അവ- അവധി ദിവസമാകുമ്പോ എല്ലാ ദിവ- കൂടെ.
ആ, അവധി ദിവസം എല്ലാ ദിവസവും.
ആ, ഇപ്പം S S L S S L സിയുടെ വന്നല്ലോ വിജയ, ഇതൊരു സന്തോഷമാണോ?
ആ, സന്തോഷം. ഞാൻ പരീക്ഷ നടന്ന സമയത്ത് ഇവിടെ അപ്പനെ കൊണ്ടാക്കിയിട്ടാ പൊക്കോണ്ടിരുന്നത്.
ഉം.
സ്റ്റഡി ലീവ് ഉള്ളപ്പോ മാത്രം വീട്ടിൽ നിന്ന് പഠിക്കും. അപ്പൊ അനിയത്തിയെ കൂടെ വന്നോണ്ടിരുന്നു.
ഉം. അപ്പം മോള് ഫുൾ എ പ്ലസ് വാങ്ങുമെന്ന് കരുതിയിരുന്നല്ലേ?
എനിക്ക് പേടിയുണ്ടായിരുന്നു. എനിക്ക് മാത്സ് കുറച്ച് ടഫാ, ബാക്കിയെല്ലാം ഓക്കെ.
ഉം.
ലാംഗ്വേജ് എല്ലാം എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ മാത്സ് എനിക്ക് കുറച്ച് പേടിയായിരുന്നു. സി ഗ്രേഡ് പ്രതീക്ഷിച്ചുള്ളായിരുന്നു. അപ്പൊ പെട്ടെന്ന് എ പ്ലസ് വന്നപ്പോ എനിക്ക് എന്തോ പോലെ ആയിപ്പോയി, ഞാൻ കരഞ്ഞു പോയ.
ഉം. ഉം. കരഞ്ഞുപോയി.
ആ, എനിക്ക് മാത്സ് ഭയങ്കര ടഫായിരുന്നു.
ആ, ആ.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോ എനിക്ക് മാത്സിന് പരീക്ഷ അറിയാം ചെയ്യാം, പക്ഷെ പരീക്ഷ വരുമ്പോ എനിക്ക് ഭയങ്കര പേടിയാ മാത്സിന് കേൾക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ എനിക്ക് മുപ്പത്തെട്ട് അമ്പത്തഞ്ച് വരെ എനിക്ക് പോകത്തുള്ളായിരുന്നു. എൺപതിലാണ് മൊത്തം. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് എ പ്ലസ് വന്നു.
കിട്ടി.
ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ട്യൂഷനില്ല, തന്നെ പഠിക്കുക.
ഉം. ആ ആ വീട്ടിൽ ഇരുന്ന് രാവിലെ പഠിക്കുക. എങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്ന സമയമൊക്കെ?
ഞാൻ അങ്ങനെ എപ്പോഴും പഠിക്കുന്നില്ലായിരുന്നു.
ഉം.
പരീക്ഷയാകുമ്പത്തേക്ക് അത് രാത്രി ഇരുന്നാ പഠിക്കുന്നത്. രാവിലെ വെളുപ്പിനെ ഒരു ഇത് എഴുന്നേറ്റ് പഠിക്കും.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഉള്ള രാത്രി പഠിക്കും.
ഉം. അനിയത്തി എങ്ങനെ പഠിത്തത്തിൽ?
ആ, അവളും ക്ലാസ്സിൽ ഫസ്റ്റ് തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ഓവറോളിൽ അവൾക്ക് കിട്ടിയത്.
ആ, ഈ അച്ഛനിക്ക് അപകടം വന്നു കഴിഞ്ഞപ്പോൾ മോ നിങ്ങളുടെയൊക്കെ പഠിത്തത്തിലൊക്കെ അത് ബാധിച്ചു? അങ്ങനെയൊക്കെ എന്തെങ്കിലും മോൾക്ക് വിഷമോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
വിഷമം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൊച്ചിലെ തൊട്ട് അപ്പയ്ക്ക് ഇത് തന്നെയായിരുന്നു.
ഉം.
എനിക്ക് ഒരു വയസ്സും പിന്നെ അനിയത്തിനെ രണ്ട് മാസം അമ്മ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴായിരുന്നു അപ്പയ്ക്ക് ഇങ്ങനെ വരുന്നത്. അപ്പം ജനിച്ചപ്പോ തൊട്ട് ഇത് തന്നെ കാണുന്നത്.
ഉം.
അങ്ങനെ നാണക്കേടൊന്നും തോന്നി.
ആ ആ. അല്ല, പഠിക്കാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ആ, ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? ഉം.
ബുദ്ധിമുട്ടില്ല, അവരെ എങ്ങനെയൊക്കെ പഠിപ്പിക്കായിരുന്നു. പിന്നെ അഞ്ചു തൊട്ട് എനിക്ക് ഫ്രീ ആയിരുന്നു സി എം എസ് സ്കൂളിൽ.
ആ. ഉം.
ടീച്ചേഴ്സ് എല്ലാം സപ്പോർട്ടായിരുന്നു. പിന്നെ പല ആളുകളൊക്കെ സഹായിച്ച് ഇതൊക്കെ.
ആ ആ. അങ്ങനെ നല്ലൊരു വിജയമാണ് പപ്പ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മോള് നേടിയിരിക്കുന്നത് അല്ലേ? എത്രത്തോളം അഭിമാനമുണ്ട് മോക്കിപ്പോ?
എനിക്ക് അഭിമാനം. അപ്പ പണ്ട് തൊട്ട് പറയുന്ന ഒരു കാര്യം നല്ലതായിട്ട് പഠിക്കുക, ഉന്നത വിജയം നേടുക. അപ്പം അതിന്റെ ആദ്യത്തെ പടി എന്നുള്ളതിൽ എ പ്ലസ് കിട്ടി, സന്തോഷം.
ഉം. മോളുടെ ഈ എ പ്ലസ് വിജയത്തില് വലിയൊരു ഇരട്ടി മധുരമുണ്ട്. കാരണം കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു കുടുംബമാണ്. ആ, അച്ഛൻ ഇങ്ങനത്തെ അവസ്ഥയിലാണ്. അപ്പോൾ മോൾക്ക് ആ സമയത്ത് ആ നിമിഷം ഒരു വിജയം നേടാൻ കഴിഞ്ഞതിൽ മോൾക്ക് എന്താണ് തോന്നുന്നത്?
എനിക്ക് ഞാൻ അത് റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം അപ്പയൊക്കെ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് എനിക്ക് ഫുൾ എ പ്ലസ് ആണ് അങ്ങനെയാ പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ എ പ്ലസ് അല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെയായിരിക്കും നോക്കുക, അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം.
എ പ്ലസ് വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ വിളിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു.
ഉം.
പിന്നെ ന്യൂസുകാർ വന്ന് അപ്പം എനിക്ക് ഇരട്ടി ഇതായി. അപ്പ പിന്നെ എല്ലാവരോടും പിന്നെയും പറഞ്ഞു നടക്കാൻ തുടങ്ങി അവൾ എ പ്ലസ് വാങ്ങി. അത് തന്നെ വലിയ കാര്യം.
ഉം. മോൾക്ക് എന്താകാനാണ് ആഗ്രഹം?
എൻ്റെ ആഗ്രഹം എനിക്കൊരു വെറ്റിനറി ഡോക്ടർ ആകണമെന്നാണ്. അപ്പ പക്ഷേ ചെറുപ്പം മുതലേ എല്ലാവരോടും പറയുന്നത് ഞാനൊരു I A S officer, collector ആകുമെന്നാണ്. അപ്പൊ രണ്ടും എനിക്ക് നേടും.
ഉം. ഉം. ഇപ്പം ആ, വിജയം ആദ്യമേ അറിയുമ്പോ മോളാണോ ആദ്യമേ അച്ഛ- ആ, അച്ഛനോട് പറഞ്ഞതോ ഒരാ വീട്ടുകാർ തന്നെ അറിഞ്ഞോ?
അല്ല, ഞങ്ങളിങ്ങനെ ഞാൻ പേടിച്ചിരിക്കുക തന്നെയായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ പെട്ടെന്ന് ഞാൻ അറിയാതെ കൈ നിൽക്കുമായിരുന്നു.
ആ ആ.
ഞാൻ ഇത് രജിസ്റ്റർ നമ്പറെല്ലാം അടിച്ച് പിന്നെ അറിയാതെ എനിക്കത് നോക്കണമെന്നില്ലായിരുന്നു. ഞാൻ അറിയാതെ കയറി കൈ തട്ടി പിന്നെ ഫുൾ എ പ്ലസ് കണ്ടപ്പം ഞാൻ പെട്ടെന്ന് അപ്പയുടെ അടുത്ത് പോയി കടന്ന് കരയുമായിരുന്നു. അപ്പൊ കരയുന്ന കണ്ടപ്പോ അപ്പ വെച്ച് എ പ്ലസ് ഇല്ലായിരിക്കും എന്ന് വെച്ച്.
ഉം.
അതിന് കുറച്ച് കഴിഞ്ഞപ്പോ അനിയത്തിയൊക്കെ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഉം.
ആ ഞാനിപ്പോ പത്ത് പൂർത്തിയായി. ഇപ്പൊ ഇനി എൻ്റെ അനിയത്തി ഇനിയിപ്പോ പത്താം ക്ലാസ്സിലോട്ട് കയറിയിരിക്കുകയാണ്. എൻ്റെ വീട്ടില് അമ്മയും അപ്പയും ലോട്ടറിക്ക് തന്നെയാണ് പോകുന്നത്. അവര് ലോട്ടറി വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഉം.
അമ്മ ഇപ്പൊ കൊമരകത്താണ് ലോട്ടറി വിൽക്കുന്നത്. ഉം അപ്പയും അമ്മയും, അമ്മ ഒരു അറുപത് ടിക്കറ്റ് വിൽക്കും, അപ്പൊ നൂറ്റി ഇരുപത് ടിക്കറ്റാണ് വിൽക്കുന്നത്. ഒരു ടിക്കറ്റിന് അഞ്ച് രൂപ കിട്ടും. അത് വെച്ചാണ് കുടുംബം കഴിയുന്നത്. രണ്ടുപേരുടെ കാര്യങ്ങൾ അതൊക്കെ അതുകൊണ്ടാണ് നടക്കുന്നത്.
ഉം.
പിന്നെ പലരും സഹായിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഞാൻ പ്ലസ് വണ്ണിലോട്ട് കയറി. അപ്പൊ എനിക്കൊരു മൃഗ ഡോക്ടർ ആവണമെന്നുള്ള ഒരു ആഗ്രഹത്താല് അത് ന്യൂസ് വരികയും ബ്രില്യൻ്റുകാർ എനിക്ക് ഫ്രീ കോച്ചിങ് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
വേറെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ വീട്ടിൽ? കടമോ അങ്ങനെ എന്തെങ്കിലും?
കടമെന്നൊന്നും പറയാനില്ല, എല്ലാം അന്നത്തെ ഇതിനായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്.
ഇനി കൂടുതൽ മോൾക്ക് മോളുടെ ആഗ്രഹം അനുസരിച്ച് കൂടുതൽ രണ്ടുപേരും പഠിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യം ഇതൊക്കെ ആവശ്യമാണ്.
ആ അതെ, അവൾക്കൊരു ഡോക്ടർ ആവണമെന്നാണ്.
ഉം. ആ.
എനിക്ക് ഒരു I A S എഴുതിയെടുക്കണം, അതിൻ്റെ കൂടെ തന്നെ വെറ്റിനറി ആവണം.
പതിനഞ്ച് വർഷം മുൻപ് മരത്തിൽ നിന്ന് വീണുണ്ടായ അപകടത്തിലാണ് അജന്തേഷിന്റെ ശരീരം തളർന്നത്. അന്ന് ആരതിക്ക് ഒരു വയസ്സ് മാത്രം പ്രായം. പിന്നീട് അനുജത്തി ആവണി കൂടി ആരതിക്ക് കൂട്ടായെത്തി. ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛന്റെ ദുരിതം കണ്ടു വളർന്ന രണ്ട് പെൺമക്കളും പിന്നീട് അച്ഛന് കൈത്താങ്ങാകുകയായിരുന്നു. മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽക്കുന്ന അച്ഛനെയുമായി രണ്ട് കിലോമീറ്റർ ദൂരം താണ്ടി ചെങ്ങളം ജംഗ്ഷനിലെത്തും. പഠനമുള്ള സമയങ്ങളിൽ രാവിലെയും വൈകിട്ടും അവധിക്കാലത്ത് പൂർണ്ണ സമയവും അച്ഛനൊപ്പം ലോട്ടറി വിൽപ്പന. കഷ്ടപ്പാടുകൾക്കിടയിലും അവൾ പഠിച്ചു നേടി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ്. എത്രത്തോളം സന്തോഷമുണ്ട് ചേട്ടാ?
എനിക്ക് അതിയായ സന്തോഷമാണ്. ഞാൻ ചെറുപ്പം തന്നെ അവരോട് പറയും, രണ്ടുപേരും പഠിപ്പിക്കുന്ന സാർമാരോട് ശ്രദ്ധിക്കരുത്, പഠിച്ചിട്ട് വീട്ടിൽ വന്ന് ഹോംവർക്ക് ചെയ്ത് പഠി ഞാൻ നാമഞ്ഞിരിക്കും. രണ്ടുപേരും പറയും ഹോംവർക്ക് പഠിക്കണ്ട, പഠി പഠിക്കാൻ പഠിപ്പിച്ച് കളിച്ചു കൊടുക്കത്തുള്ളൂ. അവരെ അവണിക്ക് നൂറ് തൊണ്ണൂറ്റഞ്ചും മൂത്ത ആരതിക്ക് തൊണ്ണൂറ്റി എട്ട് എട്ട് മാർക്കും ഉണ്ടായി. പിന്നെ രണ്ട് ഒരാൾക്ക് അവണിക്ക് ഡോക്ടറാണ്, മൂത്തവള് എൻ്റെ ആഗ്രഹം കളക്ടറാകണമെന്ന്, അവൾക്ക് ഡോക്ടർ ആകണമെന്നാണ്. രണ്ടും നേടിയെടുക്കണമെങ്കിൽ നമുക്ക് പഠിച്ചാൽ മാത്രമേ നേടിയെടുക്കാൻ, നമുക്ക് പഠിച്ചെങ്കിലേ ഉള്ളൂ നമുക്ക് ഉന്നത വിജയത്തിലെത്താൻ പറ്റുള്ളൂ. ഞാൻ അവരോട് എല്ലാ എല്ലാവരും നമ്മളുടെ വെള്ളം കയറും. അപ്പം ഞാൻ അവരോട് ഈ വെള്ളം കയറുന്ന നമുക്ക് കുന്നമ്പുറത്തെ സ്ഥലമൊക്കെ പോകല്ലേ, വണ്ടി പോയി ഇവർക്ക് കൂട്ടൊക്കെ മേടിക്കണം എന്നൊക്കെ എന്നോട് ഞാൻ പറഞ്ഞു. നമ്മൾ നമ്മൾ പഠിച്ച് ജോലിക്കാരെയും നമുക്ക്.
ജീവിതം പാതി വഴിയിൽ തളർന്നെങ്കിലും മക്കളുടെ കൈകളിലേന്തി ഈ പിതാവ് അഭിമാനത്തോടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഒടുവിൽ അജന്തേഷിന്റെയും ഭാര്യ മിനിയുടെയും ആഗ്രഹം പോലെ തന്നെ ആരതി ഫുൾ എ പ്ലസ് വാങ്ങി. അഭിമാന നിമിഷം. മിന്നുന്ന വിജയം നേടി ആ മക്കൾ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുകയാണ് ഉറച്ച ലക്ഷ്യത്തോടെ. എല്ലാവിധ ആശംസകളും. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, kottayam.